നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്. ചന്ദ്രന്റെ ത്രയോദശി തിഥിയിൽ പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് ശിവപൂജ നടത്തുന്നതാണ് ഈ വ്രതം. ഈ സമയത്ത് ഭഗവാൻ ശിവനും പാർവതിയും ഒരുമിച്ച് ഭക്തരുടെ പ്രാർത്ഥന കേൾക്കാൻ ഇരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രദോഷവ്രതം ആചരിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷയിക്കുകയും മനസ്സിലെ ദുരിതങ്ങൾ മാറുകയും കുടുംബസൗഖ്യം, ഐശ്വര്യം, ദീർഘായുസ് എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. എല്ലാ മാസങ്ങളിലും രണ്ട് പ്രദോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. കറുത്ത പക്ഷത്തിലെ പ്രദോഷവും വെളുത്ത പക്ഷത്തിലെ പ്രദോഷവും. രണ്ട് പ്രദോഷങ്ങൾക്കും പ്രാധാന്യമുണ്ടെങ്കിലും കറുത്ത പക്ഷത്തിലെ പ്രദോഷമാണ് എല്ലാവരും തീവ്രമായി എടുക്കാറുള്ളത്. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതങ്ങളിലൊന്നാണ് പ്രദോഷവ്രതം. സന്ധ്യ മുതൽ പ്രദോഷസന്ധ്യ വരെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. തലേ ദിവസം സന്ധ്യയ്ക്ക് കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രതീർത്ഥം സേവിച്ചാണ് വ്രതം ആരംഭിക്കേണ്ടത്. ശിവപഞ്ചാക്ഷരി ഇന്നേ ദിവസം ജപിക്കുന്നത് അത്യുത്തമമാണ്. അന്നേ ദിവസം രാത്രി ഉപവാസം എടുക്കേണ്ടതാണ്. അതിനു സാധിക്കാത്തവർ ലഘുഭക്ഷണം കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. പിറ്റേ ദിവസം കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി പഞ്ചാക്ഷരി ജപം, ശിവഭജനം എന്നിവ നടത്തുന്നത് അത്യുത്തമമാണ്. പ്രദോഷ ദിവസം പകൽ അരിയാഹാരം പാടില്ല. ഉപവാസമെടുക്കുന്നത് അത്യുത്തമമാണ്. പക്ഷേ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് പഴങ്ങളും പാലും കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പ്രദോഷത്തിന്റെ അന്ന് സന്ധ്യയ്ക്ക് പ്രദോഷ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇങ്ങനെ എടുക്കുന്ന പ്രദോഷവ്രതങ്ങൾ നമ്മുടെ മുജ്ജന്മ പാപങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ടെന്നാണ് സങ്കല്പം. പ്രദോഷം ശനിയാഴ്ചകളിൽ വന്നു ചേർന്നാൽ അതിന് ശനിപ്രദോഷം എന്ന് പറയുന്നു. ഈ പ്രദോഷവ്രതത്തിന്റെ സങ്കല്പം എന്തെന്നാൽ, മഹാദേവൻ ദേഷ്യം പൂണ്ട് നടനനൃത്തമാടുമ്പോൾ ദേവന്മാർ ഇതുകണ്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ പേടിച്ച് വിറച്ചു നിൽക്കുമ്പോൾ ഭഗവാന്റെ കലിയടക്കാൻ പാർവതീ ദേവിക്ക് മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ദേവിയുടെ മുമ്പിൽ കാര്യം അവതരിപ്പിച്ച് സാഷ്ടാംഗം നമിച്ചു. ദേവന്മാരുടെ വിഷമം മനസ്സിലാക്കിയ ദേവി ഭഗവാന്റെ അടുത്ത് വരുന്ന സമയത്ത് ഭഗവാന്റെ ശ്രദ്ധ ദേവിയിലേക്ക് മാറി ആ കലി അങ്ങനെ അവസാനിച്ചു. ആ ഒരു സമയത്തെയാണ് പ്രദോഷമെന്ന് പറയപ്പെടുന്നത്.
പ്രദോഷവ്രതത്തിന്റെ ഒരു അവസാനം വരുന്നത് ഭാര്യ ഭർതൃ സംഗമമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മാഹാത്മ്യം അത്യന്തം വിശേഷമാണ്. ചെറിയ ദാമ്പത്യ പ്രശ്നമുള്ള ദമ്പതികൾ, നല്ല വിവാ വിവാഹബന്ധം ലഭിക്കാൻ ആഗ്രഹമുള്ള പെൺകുട്ടികൾ ഇവരെല്ലാം തന്നെ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് അത്യന്തം ശ്രേഷ്ഠമാണ്. പന്ത്രണ്ട് പ്രദോഷവ്രതം അടുപ്പിച്ച് എടുക്കാൻ സാധിച്ചാൽ ഏതൊരാഗ്രഹവും, നമ്മൾ മനസ്സിൽ വിചാരിച്ച ഏതൊരാഗ്രഹവും നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. പ്രദോഷ നൃത്തം ചെയ്യുന്ന നടരാജനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങൾ നീങ്ങി സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി എല്ലാം ലഭിക്കും എന്നാണ് വിശ്വാസം. പ്രദോഷവ്രതം ഒരിക്കൽ ചെയ്താലും അതിന്റെ അനുഗ്രഹം ഏഴ് ജന്മങ്ങൾ വരെയെങ്കിലും ലഭിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. അതിനാൽ ഭക്തിയോടെ ആത്മാർത്ഥമായി പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഭഗവാൻ ശിവപാർവതിയുടെ അനുഗ്രഹം ഒരിക്കലും കുറയാതെ ലഭിക്കും എന്നാണ് ഇതിന്റെ പ്രത്യേകത. ഈ പ്രദോഷ ദിനം ശിവനെ ആരാധിച്ച് അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ ഭക്തിസാന്ദ്രമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.